പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് കത്തോലിക്ക സഭ ഓഗസ്റ്റ് 9 വിശുദ്ധ എഡിത്ത് സ്റ്റെയിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. കുരിശിൻ്റെ വിശുദ്ധ തെരേസ ബെനഡിക്റ്റ 1891 ഇപ്പോൾ റൊക്ല എന്നറിയപ്പെടുന്ന പോളണ്ടിലെ ബ്രസാലുവിലെ ഒരു ഉന്നത യഹൂദ കുടുംബത്തിലായിരുന്നു വിശുദ്ധ തെരേസ ബെനഡിക്റ്റ ജനിച്ചത്. എഡിത്ത് സ്റ്റെയിൻ എന്നായിരുന്നു അവളുടെ ആദ്യകാല പേര്. പ്രമുഖ ജർമ്മൻ സർവകലാശാലയിലുള്ള പഠനങ്ങൾ വഴി നേടിയ അഗാധമായ പാണ്ഡിത്യം മൂലം അറിയപ്പെടുന്ന ഒരു തത്വചിന്തകയായി വിശുദ്ധ മാറി. തൻ്റെ കൗമാരത്തിൽ തന്നെ യഹൂദ മതത്തിലുള്ള വിശ്വാസം ഉപേക്ഷിച്ച എഡിത്ത് ഗോട്ടിഞ്ചെൻ സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥിയായിരിക്കെ വ്യക്തിപരമായ അനുഭവങ്ങളെയും ചേതനകളെയും ഘടനാപരമായി പഠിക്കുന്ന ഫിനോമിനോളജി എന്ന തത്വശാസ്ത്ര ശാഖയിൽ ആകൃഷ്ടനായി തീർന്നു. പ്രമുഖ ഫിനോമിനോളജിസ്റ്റ് ആയിരുന്ന എഡ്മണ്ട് ഹുസേളിന്റെ ശിഷ്യത്വത്തിൽ തെരേസ തൻ്റെ പഠനത്തിൽ പുരോഗമിക്കുകയും 1916 തത്വശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. 1922 വരെ തെരേസ ഒരു സർവകലാശാല അധ്യാപികയായി സേവനം ചെയ്തു. പിന്നീട് സ്പെയറിലെ ഡൊമിനിക് വിദ്യാലയത്തിലേക്ക് മാറി. പക്ഷേ നാസികളുടെ സമ്മർദ്ദം കാരണം മ്യൂണിക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ജോലി വിരുദ്ധയ്ക്ക് ഉപേക്ഷിക്കേണ്ടിയായി വന്നു. തൻ്റെ 14-ാമത്തെ വയസ്സിൽ ദൈവവിശ്വാസം നഷ്ടപ്പെട്ട തിളക്കമാർന്ന തത്വചിന്തകയായിരുന്ന എഡിത്ത് സ്റ്റെയിൻ ഒരിക്കൽ ആവിലായിലെ വിശുദ്ധ തെരേസയുടെ ജീവചരിത്രം വായിക്കുവാനിടയായി. ഈ സംഭവം അവളുടെ ജീവിതത്തെ പാടെ മറിക്കുകയും അവളുടെ ജ്ഞാനസ്നാനത്തിൽ അവസാനിച്ച ആത്മീയ യാത്രയുടെ പുതിയൊരു തുടക്കം കുറിക്കുകയും ചെയ്തു. 1933 ആവിലായിലെ വിശുദ്ധ തെരേസയെ അനുകരിച്ചുകൊണ്ട് അവൾ ഒരു കർമ്മലീത്ത സന്യാസിനിയായി തീരുകയും കുരിശിൻ്റെ വിശുദ്ധ തെരേസ ബെനഡിക്റ്റ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. 1934-38 കാലയളവിൽ കോളോൻ കാർമലിൽ താമസിച്ചതിനു ശേഷം വിശുദ്ധ നെതർലൻഡിലെ എക്റ്റിലെ കർമ്മലീത്ത ആശ്രമത്തിലേക്ക് മാറി. 1940 നാസികൾ ആ രാജ്യം തങ്ങളുടെ അധീനതയിലാക്കി.
ഡച്ച് മെത്രാന്മാർ തങ്ങളെ തള്ളിപ്പറഞ്ഞതിൻ്റെ പ്രതികാരമായി നാസികൾ ക്രിസ്തുമതം സ്വീകരിച്ച് ഡച്ച് ജൂതന്മാരെ മുഴുവൻ അറസ്റ്റ് ചെയ്തു. 1942 യഹൂദ പാരമ്പര്യമുള്ള നിരവധി കത്തോലിക്ക വിശ്വാസികൾക്കൊപ്പം വിശുദ്ധയെയും സംഘത്തെയും നാസി ഭരണകൂടം അറസ്റ്റ് ചെയ്യുകയും കന്നുകാലികളെ കടത്താൻ ഉപയോഗിച്ചിരുന്ന ട്രെയിനിൽ കയറ്റി ഓഷ്വിറ്റ്സ് തടങ്കൽ പാളയത്തിലേക്ക് അയക്കുകയും ചെയ്തു. തെരേസ ബെനഡിക്റ്റായും കത്തോലിക്ക വിശ്വാസിയായിരുന്ന അവളുടെ സഹോദരി റോസായും അതിൽ ഉൾപ്പെട്ടിരുന്നു. ഇവർ രണ്ടുപേരും ഓഷ്വിറ്റ്സിലെ തടങ്കൽ പാളയത്തിലെ വിഷവാതക അറയിൽ കിടന്ന് 1942 ഓഗസ്റ്റ് 9 മരണപ്പെടുകയാണ് ഉണ്ടായത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമേ, നീ ശക്തനാണെന്ന് എനിക്കറിയാം. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് അത്തരമൊരു തിന്മ ഉണ്ടായിരുന്നു. തിന്മ ഇന്നും നമ്മുടെ ലോകത്ത് നിലനിൽക്കുന്നു. എന്നിട്ടും നീ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടെന്ന് എനിക്കറിയാം. വിശുദ്ധ എഡിത്ത്, നിങ്ങൾ തിന്മ നിമിത്തം രക്തസാക്ഷിത്വം വരിച്ചു. നാസികളുടെ വിദ്വേഷം ഇപ്പോൾ വളരെ അകലെയാണെന്ന് തോന്നുമെങ്കിലും തിന്മ ഇന്നും നിലനിൽക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. തിന്മ ഇപ്പോഴും സമൂഹത്തെ നയിക്കുന്നു. തിന്മ ഇപ്പോഴും മറ്റുള്ളവരെ കൊല്ലുന്നു. തിന്മ ഇപ്പോഴും ഭയത്തോടെ വാഴുന്നു. തിന്മയ്ക്കെതിരെ നിലകൊള്ളുകയും പിശാചിനെ ഓടിക്കുകയും ചെയ്യുന്ന മാറ്റത്തിൻ്റെ ഭാഗമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ എഡിത്ത്, ആദ്യം എൻ്റെ സ്വന്തം ജീവിതത്തിലും പിന്നീട് ലോകത്തിലും തിന്മയെ തുരത്തുവാൻ എന്നെ സഹായിക്കൂ. എല്ലാവരോടും പോസിറ്റീവും ചാരിറ്റബിളും ആയിരിക്കുവാൻ എൻ്റെ ചിന്തകളെ നയിക്കുക. തിന്മയ്ക്കെതിരെ സ്നേഹത്തോടെയും ക്രിയാത്മകമായും നിലകൊള്ളാൻ എനിക്ക് ധൈര്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കണമേ. തിന്മയെ അഭിമുഖീകരിക്കുമ്പോൾ തടങ്കൽ പാളയത്തെ അഭിമുഖീകരിക്കുന്നതിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന അതേ ശാന്തതയും എനിക്ക് ലഭിക്കുവാൻ പ്രാർത്ഥിക്കണമേ. എൻ്റെ ഈ പ്രാർത്ഥന നിയോഗങ്ങൾ ദയവായി ഓർക്കണമേ. ഇവിടെ നിയോഗങ്ങൾ സമർപ്പിക്കുക. വിശുദ്ധ എഡിത്ത് സ്റ്റെയിൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ എഡിത്ത് സ്റ്റെയിനോടുള്ള പ്രാർത്ഥന. സഹാനുഭൂതി പഠിച്ച കരുണാർദ്രമായ സ്നേഹത്തിൻ്റെ ജീവിതം നയിച്ച കുരിശിലെ തെരേസ ബെനഡിക്റ്റ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സഹാനുഭൂതിയും മാനുഷിക അന്തസ്സിനോടുള്ള ആദരവും നീതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനവും പ്രചോദിപ്പിക്കുക.
നമ്മളിൽ കാഴ്ചക്കാരായി മാറിയേക്കാവുന്നവരെ ഐക്യദാർഢ്യത്തിലേക്കും അനുകമ്പയിലേക്കും സ്നേഹത്തിലേക്കും നയിക്കുക. സമാനുഭാവത്തിനോ അയൽപ്പക്കത്തിനോ വേണ്ടത്ര പ്രകടമായ ശേഷിയില്ലാതെ അധികാരം പ്രയോഗിക്കുന്നവരിൽ ഹൃദയപ്രവർത്തനത്തിനായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിനുമുപരിയായി കഷ്ടപ്പെടുന്നവരോട് കൂടെ ആയിരിക്കുക. ഈ ഇരുണ്ട കാലത്ത് മനുഷ്യത്വമില്ലായ്മ നേരിടുന്ന അമ്മമാരെയും അച്ഛനെയും കുട്ടികളെയും ആശ്വസിപ്പിക്കുക. നിരുപാധികവും ഒഴിവാക്കലുകളുമില്ലാതെ ഞങ്ങളുടെ ഹൃദയങ്ങൾ എല്ലാ അയൽക്കാരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര വിശാലവും വിശാലവുമാകാൻ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. വിശുദ്ധ എഡിത്ത് സ്റ്റെയിൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.